അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് ഒരു ദിക്റിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ദിക്ർ ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം എൻ്റെ അനുഭവത്തിൽ ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ടുണ്ടായ കാര്യങ്ങളും കൂടി ഞാൻ ഇതിൽ പറയുന്നുണ്ട്. ദിക്ർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ്. അപ്പം എനിക്ക് സാമ്പത്തികമായിട്ട് ഒരു പ്രയാസം വന്നപ്പോൾ, പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് എൻ്റെ ജീവിതത്തിൽ വന്ന സമയത്ത് ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് എൻ്റെ ആ കാര്യം, എൻ്റെ ആ പ്രയാസം അൽഹംദുലില്ലാ ഞാൻ വിചാരിച്ചതുപോലെ എനിക്ക് നടന്ന് കിട്ടിയിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. അതുപോലെ ആ ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലിയ ഒരെണ്ണവും ചൊല്ലിയ സമയവും ഒക്കെ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കണം, എന്നാലേ നിങ്ങൾക്കും ഇതേപോലെ ചൊല്ലി നോക്കിയാൽ ഫലം കിട്ടത്തുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ സാമ്പത്തികമായിട്ട് പണത്തിൻ്റെ ഒരു പ്രയാസം വന്ന്, അതായത് ഒരു ഡേറ്റിന് കുറച്ച് പണത്തിൻ്റെ ബുദ്ധിമുട്ട് വന്ന സമയത്ത് ഇനി എന്താ ചെയ്യുക റബ്ബേ, അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഞാൻ ഈ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ആയിരം തവണയാണ് ഞാൻ ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. ആയിരം തവണ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, നമ്മൾ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം സ്ഥിരമായിട്ട് ചെല്ലുന്ന എല്ലാ ദിക്റുകളും, ഫാത്തിഹ, ആയത്തുൽ കുർസി, അങ്ങനെയുള്ള നമ്മൾ സ്ഥിരമായിട്ട് ചൊല്ലിപ്പോരുന്ന എല്ലാ കാര്യവും കഴിഞ്ഞതിൻ്റെ ശേഷം ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടാണ് ഞാൻ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ചൊല്ലിയത്. കിബിലക്ക് മുന്നിട്ട് അതേ സ്ഥലത്തിരുന്നു കൊണ്ട് നിസ്കാരം കഴിഞ്ഞ് അവിടുന്ന് എണീക്കാതെ നിസ്കാരം മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ആ ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഈ ഒരു ദിക്ർ ഞാൻ ആയിരം തവണ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് ഞാനിത് ചൊല്ലി തീർത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല, എൻ്റെ മനസ്സിൽ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എൻ്റെ ആ പ്രയാസം തീരുമെന്ന്, സാമ്പത്തികമായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ട് തീരും, എവിടുന്നാ എനിക്കിനി ഞാൻ വിചാരിച്ച ആ കാര്യം നടക്കുക, അങ്ങനെയുള്ള വല്ലാണ്ട് പ്രയാസപ്പെട്ട ഒരു സമയത്ത്, കാരണം അത്രക്കും എൻ്റെ മനസ്സിൽ ആ പ്രയാസമുണ്ട്. ഇനി എന്താണ് റബ്ബേ ചെയ്യുക, നീ എന്നെ കൈവിടല്ലേ അല്ലാ. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിനോട് ഞാൻ പിടുത്തം വിട്ട് നിൽക്കുന്നൊരു സമയമാണ്, ഇനി എന്താ ചെയ്യുക എന്നുള്ളത്. അപ്പം അത്രക്കും വിശ്വാസത്തോട് കൂടിയിട്ട് അത്രക്കും ഇഖ്ലാസോട് കൂടിയിട്ടാണ് ഞാൻ അന്ന് ആ ദിക്ർ ചൊല്ലി തീർത്തിട്ടുണ്ടായിരുന്നത്. ഒരൊറ്റ തവണയാണ് ഞാനിത് ചൊല്ലിയത്. ഒരൊറ്റ തവണ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം, ഞാൻ പറഞ്ഞല്ലോ മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ആ ഒരു ഇരുത്തത്തിലിരുന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അതിൻ്റേതായ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഈ ഒരു ദിക്ർ ഞാൻ ആയിരം തവണ ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് കിബിലക്ക് മുന്നിട്ട് ഇരുന്നു കൊണ്ട് തന്നെയാണ് ഇത് ചൊല്ലി തീർത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ ഞാൻ വിചാരിച്ച ആ ഡേറ്റിന് തന്നെ എനിക്ക് ആ ബുദ്ധിമുട്ട് ആ ഡേറ്റിൽ തന്നെ അത് തീരണം എന്നുള്ളൊരു മനസ്സിൽ നിയ്യത്താക്കിയിട്ടാണ് ഞാനിത് ചൊല്ലിയത്. ആ വിചാരിച്ച ആ സമയത്ത് തന്നെ ഞാൻ വിചാരിച്ച ഞങ്ങളെ ബുദ്ധിമുട്ട്, ഞങ്ങൾക്കുണ്ടായ ആ പ്രയാസം, സാമ്പത്തികമായിട്ടുള്ള ആ ഒരു പ്രയാസം ഞങ്ങൾക്ക് റാഹത്തായി കിട്ടിയിട്ടുണ്ട്. അതിനുള്ള വഴി എല്ലാം റാഹത്തിലാക്കി റാഹത്തിലായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഇതുപോലെയുള്ള ഓരോ പ്രയാസങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, പണത്തിൻ്റേതായ എന്തെങ്കിലും പ്രയാസം, നമുക്ക് നമ്മളിപ്പം കുറച്ച് സ്ഥലം വാങ്ങി അതിന് കുറച്ച് കാശ് കൊടുക്കാനുണ്ട്, അപ്പോൾ ഇത്ര ഡേറ്റിനുള്ളിൽ അത് കൊടുക്കണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു ദിക്ർ അത്രക്കും മനസ്സിൽ അള്ളാനെ മുന്നിൽ കണ്ടുകൊണ്ട്, അള്ളാഹുവിൻ്റെ മുന്നിലാണ് ഞാൻ ഈ ദിക്ർ ചൊല്ലിയിരിക്കുന്നത്, അള്ളാഹ് എൻ്റെ മുന്നിൽ കാണുന്നുണ്ട്, അങ്ങനെ ഒരു വിശ്വാസത്തോടു കൂടി ചൊല്ലി നോക്കൂ. ആയിരം തവണയാണ് ഞാൻ ചൊല്ലിയത്. ഇനി നിങ്ങൾക്ക് അതിൽ കൂട്ടുകയോ കുറക്കുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാട്ടോ. ഞാൻ ചൊല്ലിയ ഒരു രീതിയും എനിക്കുണ്ടായ ഈ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ചൊല്ലിയിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയറാക്കിയത്. എൻ്റെ അനുഭവത്തിൽ ഈ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ചൊല്ലിയിട്ട് എൻ്റെ ജീവിതത്തിന് സമാധാനവും സന്തോഷവും വന്നിട്ടുണ്ട്. എൻ്റെ ജീവിതം സന്തോഷത്തിലായിട്ടുണ്ട്. അത്രക്കും ആ പ്രയാസമുള്ള സമയത്താണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്കും ഇതുപോലെയുള്ള ഓരോ സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് ഓരോ പ്രയാസങ്ങൾ നമുക്കുണ്ടാവുമല്ലോ. കുറച്ച് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ, സ്ഥലമെടുക്കായാലും വീടെടുക്കായാലും അതുപോലെ തന്നെ നമ്മൾ ആരോടെങ്കിലും പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത്ര ഡേറ്റിനുള്ളിൽ അവർക്ക് തിരിച്ചു കൊടുക്കണം. അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ പിടുത്തം വിട്ടു പോവുകയാണ്. ആ ഡേറ്റിനുള്ളിൽ നമ്മുടെ കയ്യിൽ കാശ് വന്നിട്ടില്ല. അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെ മനസ്സിൽ വേദനയോട് കൂടിയിട്ട്, അത് ആ വേദന മനസ്സിൽ വെച്ചുകൊണ്ട് ഇനി എന്താ ഞാൻ ചെയ്യുക, അങ്ങനെയുള്ള ഒരു മനസ്സോട് കൂടിയിട്ട് വിശ്വാസത്തോട് കൂടിയിട്ട് ഈ ഒരു ദിക്ർ ഞാൻ ചൊല്ലുന്നത് എൻ്റെ പ്രയാസം മാറാനാണ്, എൻ്റെ മനസ്സിലുള്ള ഉദ്ദേശം റാഹത്തിലാവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ളൊരു മുറാദോട് കൂടിയിട്ട് നിങ്ങളും ചൊല്ലി നോക്കൂ, നിങ്ങൾക്കും അതേപോലെ ഉത്തരം കിട്ടും, ഉറപ്പാണ്. എനിക്ക് അത്രക്കും വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ അനുഭവം വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ ഒരു ദിക്റിനെ പറ്റി ഞാൻ നിങ്ങൾക്ക് ഒരു പ്രഭാഷണമൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയറാക്കി ഒരു പ്രഭാഷണം അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. എൻ്റെ ചാനലിൽ തന്നെ എൻ്റെ ചാനലിൽ തന്നെ ആ വീഡിയോ ഒക്കെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റിൻ്റെ ചരിത്രമൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അത്രക്കും ഒരുപാട് പ്രയാസങ്ങൾ നീങ്ങുന്ന, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് നമ്മിൽ നിന്നും നീങ്ങിപ്പോകുന്ന ഒരു ദിക്റാണിത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മഗ്‌രിബിൻ്റെ ശേഷം ചെല്ലാൻ പറ്റില്ലെങ്കിൽ ളുഹറിൻ്റെ ശേഷവും ചെല്ലാം, അസറിൻ്റെ ശേഷവും ചെല്ലാം. നിങ്ങൾക്ക് എപ്പോഴാണ് സൗകര്യം അങ്ങനെ ചെല്ലുക. ചെല്ലുന്ന സമയത്ത് നിങ്ങൾ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലി തീർക്കാൻ നോക്കുക. അതായത് ഒരു നിസ്കാരം കഴിഞ്ഞ് ഇനി ളുഹർ നിസ്കാരമായാലും സുബഹി നിസ്കാരമായാലും ഒക്കെ ആ നിസ്കാരം കഴിഞ്ഞ് ആ നിസ്കാരത്തിൻ്റെ ശേഷം നിങ്ങൾ സ്ഥിരമായിട്ട് ചൊല്ലിപ്പോരുന്ന കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ആ നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷം അവിടെ തന്നെ ഇരുന്ന് ഒരു നിസ്കാരമാലയോ അല്ലെങ്കിൽ ഒരു കൗണ്ടറോ കയ്യിൽ പിടിച്ചുകൊണ്ട് വേറെ ഒരാളോടും സംസാരിക്കാതെ ആ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ വെച്ചുകൊണ്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം നീങ്ങണം, എൻ്റെ മനസ്സിലുള്ള വിഷമം നീങ്ങിക്കിട്ടണം, അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്കൂ. നിങ്ങൾ വിചാരിക്കുന്ന ആ കാര്യം നിങ്ങൾക്കും അള്ളാഹു റാഹത്തിലാക്കി തരും, ഉറപ്പാണ്. അപ്പം എൻ്റെ അനുഭവം നിങ്ങളോട് ഞാൻ പറഞ്ഞു. ഞാൻ ആകെ പിടുത്തം വിട്ടിരിക്കുന്ന സമയത്താണ്, ഞങ്ങൾ ആകെ പ്രയാസത്തിലാണ്, ഇനി എന്താ ചെയ്യുക, ആ സാമ്പത്തികമായിട്ടുള്ള പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരാൻ നമുക്കൊരു വഴിയും ഇനി ഇല്ലല്ലോ, ഡേറ്റ് ആണെങ്കിൽ അടുത്തിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യാണ്, അതിൻ്റെ സമയം അടുത്തിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യാണ്, വേറെ ഒരു ഗതിയുമില്ല, വേറെ ഒരു സ്ഥലത്തുനിന്ന് വാങ്ങിക്കൊടുക്കാനോ അങ്ങനെയൊന്നും പറ്റുന്നില്ല. അങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയമായിരുന്നു. അങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നിയിട്ട് ഞാൻ ഈ ഒരു ദിക്റിനെ പറ്റിയിട്ട് ഓരോ പ്രഭാഷണത്തിലൂടെയൊക്കെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് തീരുന്ന ദിക്റാണ് അങ്ങനെയുള്ളൊക്കെ അതിൻ്റെ ദിക്റിനെ പറ്റി പറ പറഞ്ഞത് കേട്ട് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ ദിക്റ് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരെണ്ണമാണ് കേട്ടോ. ആയിരം തവണ, അല്ലാതെ വേറെ ഒരാൾ പറഞ്ഞു തന്നിട്ടോ അല്ലാതെ അങ്ങനെ ഉസ്താദുമാർ ഇങ്ങനെ പറഞ്ഞു തന്നതൊന്നുമല്ല, എൻ്റെ മനസ്സിൽ ആയിരം തവണ ഞാൻ ചൊല്ലി നോക്കട്ടെ, എൻ്റെ പ്രയാസം തീരാൻ, പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരാൻ ചൊല്ലി ചൊല്ലിയാൽ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരുമെന്നൊക്കെ പ്രഭാഷണത്തിൽ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കേട്ട് കേട്ട കേൾവി കൊണ്ട് മാത്രമാണ് ഞാൻ ഇതേ രൂപത്തിൽ ചൊല്ലിയത്. പക്ഷേ ആ ഒരു ചൊല്ലുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ അത്രക്കും പ്രയാസമുണ്ടായിരുന്നു. അത്രക്കും അള്ളാഹുവിനോട് നേരിട്ട് ഞാൻ അള്ളാഹിനോട് ഈ ദിക്റ് ചൊല്ലുന്നത് പോലെയാണ് ആ ഒരു സമയത്ത് ഞാൻ ഈ ഒരു ദിക്റ് ചൊല്ലിയത്. ഇനി അള്ളാഹ് തന്നെ ഒരു വഴി കാണിച്ചു തരണം, അതിനുള്ള വഴി അള്ളാഹ് തെളിയിച്ചു തരണം, അല്ലാതെ ഇനിയൊരു മാർഗവുമില്ല, അള്ളാഹ് എന്നെ നീ കൈവിടല്ലേ അള്ളാഹ്. മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നല്ലോണം അള്ളാഹുവിനോട് ഈ ഒരു പ്രയാസം, ഞങ്ങളെ ഈ ബുദ്ധിമുട്ട് ഒരുപാട് അള്ളാഹിനോട് ദുആ ചെയ്തതിന് ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്തു, ഈ ഒരു ദിക്ർ ഞാൻ ആയിരം തവണ ചെല്ലും ഇൻഷാ അല്ലാ, ഞങ്ങളെ പ്രയാസം നീ തീർത്ത് തരണേ അല്ലാ, എന്നെ കൈവിടല്ലേ, ഞങ്ങളെ ബുദ്ധിമുട്ട് തീർക്കണേ, പണം ഞങ്ങളുടെ കയ്യിൽ എത്തിച്ചു തരണേ. അങ്ങനെ ദുആ ചെയ്തതിൻ്റെ ശേഷമാണ് ഈ ഒരു ദിക്ർ ആയിരം തവണ ആ ഇരുത്തത്തിൽ, ആ ദുആ കഴിഞ്ഞ് അതേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഒരു കൗണ്ടർ കയ്യിൽ പിടിച്ചുകൊണ്ട് ആണ് ഞാൻ ആ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ചൊല്ലി തീർത്തത്. അപ്പം ഇത് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ചൊല്ലിയ കാര്യമാണ് കേട്ടോ. ഇപ്പം ഈ അടുത്തൊന്നും ചൊല്ലിയതല്ല പറയുന്നത്, കുറച്ച് മാസങ്ങൾക്ക് മുന്നേ, പക്ഷേ വർഷങ്ങളും ആയിട്ടൊന്നുമില്ലാണ്, ഒരു വർഷമൊന്നും കഴിഞ്ഞിട്ടില്ല, കുറച്ച് ഒരു എട്ട് ഒമ്പത് മാസങ്ങൾക്ക് മുന്നെയാണ് ഇതേ രൂപത്തിൽ ഈ ഒരു ദിക്ർ ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ അപ്പോൾ ആ കാര്യം റാഹത്തിലായി വന്നിട്ടുണ്ട്. അപ്പം ഇതേപോലെ എൻ്റെ ഉമ്മമാർ സഹോദരിമാർ എൻ്റെ വീഡിയോ കാണുന്നവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്കും സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് ആകെ പ്രയാസത്തിലാണ്, ഇനി എന്താ ചെയ്യുക റബ്ബേ, വേറെ ഒരാളോട് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ അടുത്ത് നമുക്ക് തരാനും ഉണ്ടാവില്ല. അപ്പോൾ അവരോട് പറഞ്ഞാൽ ആ ഒരു പ്രയാസം അവർക്കും ഉണ്ടാവും, കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഇനി എന്താ ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നല്ല ആത്മാർത്ഥതയോട് കൂടി നല്ല വിശ്വാസത്തോടു കൂടി ഈ ഈ ഒരു ദിക്ർ നിങ്ങൾ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഈ ഈ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ, ആ നിസ്കാരക്കുപ്പായൊന്നും അയക്കാതെയാണ് ഞാൻ അന്ന് ചൊല്ലിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നിങ്ങളോട് അങ്ങനെ ചെല്ലണം ഞാൻ പറയുന്നില്ല. അപ്പം നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ചെല്ലുകയാണെങ്കിലും കിബിലക്ക് മുന്നിട്ട് കൊണ്ട് തന്നെ ചെല്ലാൻ നോക്കുക. ഇനി നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ചെല്ലുകയായിരിക്കും നല്ലത്. ഞാൻ ചെയ്ത ഒരു രീതിയാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കും വരുന്ന സമയത്ത് ഇതേ ഒരു രീതിയിൽ നിങ്ങൾ ചൊല്ലി നോക്കുക. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, അങ്ങനെ തന്നെ ചെല്ലണം. അല്ലാതെ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം അങ്ങനെ സ്പീഡിൽ ചെല്ലാതെ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, അങ്ങനെ ദി ഈ ഒരു ദിക്ർ ഇങ്ങനെ ചെല്ലുക. അപ്പോൾ ചെല്ലുന്ന സമയത്ത് അള്ളാഹു എൻ്റെ മുന്നിലുണ്ട്, അള്ളാഹുവിൻ്റെ മുന്നിലിരുന്നാണ് ഞാൻ ഇത് ചെല്ലുന്നത്, അങ്ങനെ ഒരു മനസ്സ്. അല്ലാതെ മനസ്സ് വേറെന്തൊക്കെയോ ചിന്തയിലേക്ക് മനസ്സ് പോവരുത്. നമ്മുടെ ആ പ്രയാസം തീരണ റബ്ബേ, നീ എന്നെ കൈവിടല്ലേ, അങ്ങനെയൊക്കെ മനസ്സിലിങ്ങനെ വരണം നമ്മുടെ മനസ്സിൽ. എനിക്ക് ആ ഒരു സമയത്ത് ഞങ്ങൾ വിചാരിച്ച ആ ഒരു സമയത്ത് ഞങ്ങളെ സാമ്പത്തിക പ്രയാസം തീർക്കണേ, അതിനുള്ളൊരു വഴി നീ കാണിച്ചു തരണേ റബ്ബേ, അങ്ങനെ ഒരു മനസ്സ് വെച്ചിട്ട് ചൊല്ലി നോക്കി. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതുപോലെ ഒരു അനുഭവം ഉണ്ടാവും. നിങ്ങൾ അത്രക്കും ആത്മാർത്ഥതയോടെ അത്രക്കും മനസ്സ് പ്രയാസത്തോടെയാണ് നിങ്ങൾ ഇരിക്കുന്നത് എങ്കിൽ ഇതേപോലെ നിങ്ങളും ചെയ്തു നോക്കൂ. അപ്പോൾ ഇനി നിസ്കാരത്തിന് ശേഷം നിങ്ങൾ ഏത് നിസ്കാരത്തിൻ്റെ ശേഷമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ സൗകര്യം? ഇനി തഹജ്ജുദ് കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഇത് ചൊല്ലാൻ പറ്റുക എങ്കിൽ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം ചെല്ലുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ആ ഒരു സമയത്ത് ദുആ ചെയ്താൽ തന്നെ ഉത്തരം കിട്ടുന്ന സമയമാണ് അല്ലേ? അപ്പം ജോലിക്ക് പോകുന്നവർക്കൊക്കെ പ്രയാസമായിരിക്കും ലോഹറിൻ്റെ സമയത്തൊക്കെ ചെല്ലാൻ. അപ്പോൾ അവർക്ക് തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമോ ഒക്കെ ആയിരിക്കും ചെല്ലാൻ അവർക്ക് കൂടുതൽ എളുപ്പമാവുക. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ചൊല്ലിക്കോളി. ഇനി അല്ല, നിസ്കാരത്തിൻ്റെ ശേഷം നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്നില്ല, നിസ്കരിക്കാൻ പറ്റാത്ത സമയമാണ്, അശുദ്ധിയുള്ള സ്ത്രീകളാണ് എങ്കിൽ നിങ്ങൾക്കും ഇത് ചെല്ലാവുന്നതാണ്. നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് നിങ്ങൾ കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ടിട്ട് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ഇത് ചൊല്ലിത്തീർക്കുക. അതേ ഇരു ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആയിരം തവണ ആയിരം തവണ ഇത് ചെല്ലാൻ ഒരുപാട് സമയമൊന്നും വേണ്ട, കുറച്ച് ടൈം മതി. അപ്പോൾ ചെല്ലുന്നത് അതിൻ്റേതായ ഇഖ്ലാസോട് കൂടിയിട്ട് അതിൻ്റേതായ നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലിത്തീർക്കുക ആയിരം തവണ. എന്നിട്ട് ഇത് ചൊല്ലിയതിൻ്റെ ശേഷവും നിങ്ങൾ അള്ളാഹുവിനോട് മനസ്സിൽ വേദനയോടെ, നിങ്ങളെ മനസ്സിലുള്ള വേദന എന്താണോ ആ ഒരു വേദന മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട്, റബ്ബേ ഞാൻ ഇത്ര ദിക്ർ ചൊല്ലിയിട്ടുണ്ട് അല്ലാ, എൻ്റെ പ്രയാസം നീ തീർത്ത് തരണേ, എന്നെ നീ കൈവിടല്ലേ അല്ലാ, ഞാൻ ആകെ പ്രയാസത്തിലാണ്, ഞങ്ങളെ ബുദ്ധിമുട്ട് നീ തീർക്കണേ അല്ലാ, ഇതിനുള്ള എന്തെങ്കിലും ഒരു വഴി നീ കാണിച്ചു കൊണ്ട് അല്ലാ എന്ന് അള്ളാഹുവിനോട് മനസ്സിൽ വേദനയോടെ അള്ളാഹിനോട് താഴ്മയോട് കൂടിയിട്ട് ദുആ ചെയ്തു നോക്കൂ. നിങ്ങൾക്കും ഇതുപോലെ ഒരു കാര്യം നടന്നിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓ ഈ രീതിയിലാണ് ചൊല്ലിയിട്ടാണ് എൻ്റെ കാര്യം നടന്ന് കിട്ടിയത്. അത് ഇപ്പോഴും മറക്കാൻ കഴിയില്ല, അത്രക്കും വലിയൊരു അനുഭവമാണത്. നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ വരുന്ന സമയത്ത് നമുക്കത് മറന്നു പോവില്ലല്ലോ, നമ്മൾ അത്രക്കും വിശ്വാസമായിരിക്കും. അപ്പോൾ എനിക്ക് ഈ ദിക്ർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ദിക്ർ. കാരണം അത്രക്കും എൻ്റെ മനസ്സിൽ കയറിപ്പോയിട്ടുണ്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ. മനസ്സിന് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ദിക്റാണിത്. നമ്മുടെ കാര്യങ്ങളൊക്കെ അത്രക്കും വിശ്വാസമായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളും ചെയ്തു നോക്കുക, നിങ്ങളെ പ്രയാസവും മാറിക്കിട്ടും. ഈ പറഞ്ഞത് കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് വളരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട് മനസ്സിലാക്കുക. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ടാവും, കാരണം ഞാൻ എൻ്റെ എനിക്കുണ്ടായ അനുഭവങ്ങളും ഞാൻ എങ്ങനെയാണ് ചൊല്ലിയത്, എത്ര തവണയാണ് ചൊല്ലിയത്, എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചൊല്ലിയ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെല്ലാൻ പ്രയാസമാണ് എങ്കിൽ ആ ഒരു സമയം നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് സൗകര്യമുള്ള ഒരു സമയം നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുത്തിട്ട് ചൊല്ലിയാൽ മതി. ചൊല്ലുന്ന സമയത്ത് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ചെല്ലാൻ നോക്കുക. അശുദ്ധിയുള്ള സ്ത്രീകളാണെങ്കിൽ കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ആയിരം തവണ ഈ ഒരു ദിക്ർ ചൊല്ലിത്തീർക്കുക. അതിൻ്റെ ഇടയിൽ സംസാരിക്കാതെ ആയിരം തവണ ഫുള്ളായിട്ട് ഫുള്ളായിട്ട് ചൊല്ലിയതിന് ശേഷം അവിടുന്ന് അള്ളാഹ് ആ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക.
എൻ്റെ ഈ ഞാനിന്ന പ്രയാസത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ദിക്ർ ചൊല്ലിയത്, അല്ലാ എൻ്റെ പ്രയാസം നീ തീർത്ത് തരണേ എന്ന് അള്ളാഹുവിനോട് വളരെ താഴ്മയോട് കൂടിയിട്ട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ നിങ്ങളും വിചാരിച്ച കാര്യം നടന്നിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കുക കേട്ടോ. ഓരോരോ പ്രയാസങ്ങൾ, ഓരോരോ അവസ്ഥകൾ ഇങ്ങനെ വന്നു ചേരലാണ് നമ്മുടെ ജീവിതത്തിലല്ലേ. എന്തൊക്കെ പ്രയാസങ്ങൾ അങ്ങോട്ട് വരും. സാമ്പത്തികമായിട്ട് ആകെ പ്രയാസപ്പെടുന്ന സമയമുണ്ടാവും. അങ്ങനെ ഓരോരോ പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ദിക്ർ നിങ്ങൾ നല്ല തഖ്വയോടെ ഇഖ്ലാസോട് കൂടിയിട്ട് ചെയ്തു നോക്കുക. എന്നിട്ട് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്തു നോക്കൂ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.